ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
എടവണ്ണയിലെ വലിയ തോടിന് സമീപത്ത് മണ്ണിടുന്ന പ്രവർത്തിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി റവന്യൂ വകുപ്പ്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന തോടിന്റെ അതിർത്തി പുനർനിർണയിക്കുന്നതുവരെ പ്രവൃത്തി നിർത്തിവെക്കാനാണ് എടവണ്ണ വില്ലേജ് ഓഫീസർ നിർദ്ദേശം നൽകിയത്. ജമാലങ്ങാടിയിലെ വലിയ തോടിനുള്ള ചേർന്ന സ്ഥലം കയ്യേറി മണ്ണിട്ട് നികത്തുന്നതായ പരാതികളെ തുടർന്ന് വില്ലേജ് അധികൃതർ റിപ്പോർട്ട് നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മണ്ണ് നിക്ഷേപിക്കുന്നതെന്നും സ്ഥലവും തോടും തമ്മിലുള്ള അതിർത്തി നിർണയിച്ചതായി കാണുന്നില്ല എന്നുമാണ് വില്ലേജ് ഓഫീസർ നൽകിയ വിവരത്തിൽ പറയുന്നത്. അതിർത്തി പുനർനിർണയിക്കുന്നതുവരെ പ്രവൃത്തി നിർത്തിവെക്കണമെന്ന നിർദ്ദേശം ഉടമയ്ക്ക് നൽകിയതായും കത്തിൽ പറയുന്നു. ഇവിടെ തണ്ണീർത്തട വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി മണ്ണിട്ട് നികത്തുന്നതായ പരാതികൾ വ്യാഴാഴ്ചയാണ് ഉയർന്നത്. വെള്ളിയാഴ്ച ഉച്ചവരെ മണ്ണിടൽ തുടരുകയും ചെയ്തു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് പ്രവൃത്തി നിർത്താനുള്ള നിർദ്ദേശം വില്ലേജ് അധികൃതർ സ്ഥലം ഉടമയ്ക്ക് രേഖാമൂലം നൽകിയത്. അധികൃതർ തഹസിൽദാർക്ക് നൽകിയ പരിശോധനാ വിവരരേഖയുടെ പകർപ്പ് പഞ്ചായത്തിലും നൽകിയിട്ടുണ്ട്. നീർച്ചോലകൾ നികത്തി മണ്ണിടൽ പൂർത്തീകരിച്ചതിനെതിരെ നടപടി വേണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. വ്യക്തിയുടെ സ്ഥലവും തോടും സംബന്ധിച്ച് അതിർത്തി നിർണയം ഉടൻ നടത്തണം. തോടിനോട് ചേർന്ന സ്ഥലത്ത് സുരക്ഷിതമല്ലാത്ത വിധം മണ്ണ് നിറച്ചത് നീക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ച സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ മണ്ണിട്ട് നികത്തുന്ന സ്ഥലം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതായിരുന്നു. നിയമത്തിലെ വ്യവസ്ഥ ഉപയോഗിച്ച് തരം മാറ്റിയതാണിത്. എന്നാൽ തോടിന്റെ അതിർത്തി നിർണ്ണയിക്കാതെ ഉയരത്തിൽ മണ്ണ് നിറയ്ക്കാൻ അനുമതി നൽകിയത് വ്യവസ്ഥയുടെ ലംഘനമാണെന്ന പരാതികൾ ഉയർന്നു. നിലവിലെ സ്ഥിതി തോടിന്റെ പൂർണ്ണനാശത്തിനിടയാക്കുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നത്. വലിയ തോടിനെ ആശ്രയിച്ചുള്ള കാർഷിക മേഖലകളും ഇത് ബാധിക്കും. പ്രദേശത്ത് വരൾച്ച രൂക്ഷമാകുമെന്നും നെൽകൃഷി ഉൾപ്പെടെയുള്ളവ നശിക്കുമെന്നും കർഷകരും ചൂണ്ടിക്കാട്ടുന്നു.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. ബജാജ് ഇ എം ഐ സൗകര്യവും നൽകി വരുന്നു. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.